Hello friends, I am Ash Bush, certified foot reflexologist. റിഫ്ലക്സോളജിയെ പറ്റി കൂടുതൽ ആൾക്കാർക്ക് വലിയ അറിവില്ല, അതുപോലെ തന്നെ അത് കേട്ടറിവില്ല, അതുപോലെ തന്നെ ആൾക്കാർ അത് ചെയ്തിട്ട് പരിചയക്കുറവുമുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പുതിയ പുതിയ ട്രീറ്റ്മെന്റ് അല്ല ഇത്. ഈ ട്രീറ്റ്മെന്റ് പഴയ കാലത്ത് വളരെ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഒരു ട്രീറ്റ്മെന്റ് ആണ് ഈ ഫൂട്ട് റിഫ്ലക്സോളജി എന്ന് പറയുന്നത്. അതേപോലെ യൂറോപ്യൻ കൺട്രികളിലൊക്കെ വളരെ പ്രചാരത്തിലുള്ള ഫിസിയോതെറാപ്പി പോലെ തന്നെ പ്രചാരത്തിലുള്ള ഒരു ട്രീറ്റ്മെന്റ് ആണ് ഫൂട്ട് റിഫ്ലക്സോളജി. ഈ ഫൂട്ട് റിഫ്ലക്സോളജിയിൽ അതിന്റെ എഫക്റ്റ് എന്താണ് എന്നുള്ളതിനെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. ഫൂട്ട് റിഫ്ലക്സോളജിന്റെ എഫക്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് പെയിനെ റിലീഫ് ചെയ്യാൻ ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു മാർഗമാണ് ഈ ഫൂട്ട് റിഫ്ലക്സോളജി എന്ന് പറയുന്നത്. അതുപോലെ പെയിൻ റിഡക്ഷൻസ്, അതേപോലെ തന്നെ നമുക്ക് ഓരോ പ്രോബ്ലംസും, back ache problem, shoulder problem, freezing shoulder, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കും അതേപോലെ നീ പ്രോബ്ലം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ ഇത് വളരെ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒന്നാണ്. അതുപോലെ തന്നെ ഡയബറ്റിക് പേഷ്യൻസ് അവരുടെ തുടക്കത്തിൽ ഫൂട്ട് റിഫ്ലക്സോളജി ചെയ്യുകയാണെങ്കിൽ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഒരു മൂവ്മെന്റ് ആണ് ഈ ഫൂട്ട് റിഫ്ലക്സോളജി നൽകുന്നത്. അതുപോലെ തന്നെ നമുക്ക് ലോ ബ്ലഡ് പ്രഷറും അതേപോലെ തന്നെ ഇംപ്രൂവ് സ്ലീപ്പ്, നമുക്ക് ആങ്സൈറ്റി മൂലവും സ്ട്രെസ് മൂലവും ഡിപ്രഷൻ മൂലവും എല്ലാം നമുക്ക് ഒരുപാട് ഉറക്കം ഇല്ലായ്മ വളരെ ഉണ്ടാകും. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ഇത് വളരെ ഏറ്റവും നല്ല ഒരു ട്രീറ്റ്മെന്റ് ആണ് ഫൂട്ട് റിഫ്ലക്സോളജി എന്ന് പറയുന്നത്. മാത്രമല്ല ഇതിൽ മറ്റുള്ള മെഡിസിനോ കാര്യങ്ങളോ ലേപനങ്ങളോ ഒന്നുമില്ലാതെ കൈ കൈ ഫിംഗേഴ്സും അതുപോലെ തമ്പ് ഇവ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ്. അതുപോലെ തന്നെ നമ്മൾക്ക് എല്ലാവരും ചോദിക്കുന്നത് എന്താണ്, ഫൂട്ട് റിഫ്ലക്സോളജി എന്തിനാണ് ചെയ്യുന്നത്? സാധാരണക്കാർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾ ഹെൽത്തി ആയിട്ടുള്ള ഒരാൾക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. സാധാരണ ഡയബറ്റിക് പേഷ്യൻസ്, അതേപോലെ തന്നെ നമുക്ക് വരുന്ന ആർത്രൈറ്റീസ്, സ്പോണ്ടലൈസസ് ഉള്ളവർക്ക്, ഫ്രീസൺ ഷോൾഡർ ഉള്ളവർക്ക്, അതുപോലെ തന്നെ നീ പ്രോബ്ലം ഉള്ളവർക്ക്, അതുപോലെ തന്നെ നടക്കുമ്പോൾ പ്ലാന്റാർ ഫെസൈറ്റീസ് പോലുള്ള ആൾക്കാർക്ക്, ഇത്രയുള്ള ആൾക്കാർക്കൊക്കെ ചെയ്യുമ്പോൾ അവർ ക്യാൻസർ പേഷ്യൻസ് ചെയ്യുന്ന ക്യാൻസർ മാറാനല്ല, അവരുടെ ഹ്യൂമ്യൂണിറ്റി പവർ ബാലൻസ് ചെയ്യാൻ മാത്രമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്യാൻസർ പേഷ്യൻസ് ചെയ്യുമ്പോൾ അവരുടെ തേർഡ് കീമോ ചെയ്യുമ്പോഴേക്കും അവരുടെ മുടി കൊഴിച്ചിൽ കൂടുതലായിട്ട് വരും. മുടി കൊഴിഞ്ഞു പോകുന്ന സമയത്ത് അവൾക്ക് ഡിപ്രഷനും ആങ്സൈറ്റീസും അതേപോലെ തന്നെ സ്ലീപ്പിംഗ് ഡിസോർഡേഴ്സും digestion പ്രോബ്ലംസും വോമിറ്റിംഗ് സെൻസേഷൻ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ വരുന്നത്. അതിനെയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് നിർത്തേണ്ടിയിട്ടാണ് ഈ ഫൂട്ട് റിഫ്ലക്സോളജി ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നല്ല രീതിയിൽ അവർ ഡയാലിസിസ് ചെയ്യുന്ന പേഷ്യൻസിനെ ഓർക്കുക, നിങ്ങളുടെ പേരൻസിലോ മറ്റുള്ളവോ മറ്റുള്ള ആരെങ്കിലോ ഈ ഇതുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ ഈ ഡയാലിസിസ് പേഷ്യൻസിന്റെ മെയിൻ ആയിട്ടുള്ള അവർക്ക് കിട്ടാവുന്ന നിങ്ങൾ കൊടുക്കാവുന്ന ഒരു ഗിഫ്റ്റാണ് ഫൂട്ട് റിഫ്ലക്സോളജി ട്രീറ്റ്മെന്റ്. അപ്പൊ അതുപോലെ തന്നെ പാരാലിസിസ് ആയി കിടക്കുന്നതെന്ന് വെച്ചാൽ ഫീറ്റ് തീരെ മോശമായിട്ടുള്ള ഇതിലേക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നന്നായിട്ട് സ്ട്രെങ്ത് ആൻഡ് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നവർക്ക് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം വെച്ചാൽ അതേപോലെ സ്ക്രാച്ച് ഒത്തിരി ഇതായിട്ടുള്ള ഇതിലേക്കും ചെയ്യാൻ പറ്റില്ല. ഇത് ഹൈ പ്രഷറാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് അത് നമ്മൾ തമ്പ് ഫിംഗേഴ്സ് ഉപയോഗിക്കുന്ന വർക്കാണ് ഈ ഫുട്ട് റിഫ്ലക്സോളജി ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഫുട്ട് റിഫ്ലക്സോളജി ചെയ്യുമ്പോൾ ജോയിന്റ്സിൽ ഉണ്ടാകുന്ന പ്രോബ്ലം, ലിഗമെന്റിൽ ഉണ്ടാകുന്ന പ്രോബ്ലം, മസിൽസിൽ ഉണ്ടാകുന്ന പ്രോബ്ലം, ഇത്രയും പ്രോബ്ലത്തിനൊക്കെ നമ്മൾ എങ്ങനെയാണ് ഇതിനെ ഒന്ന് നമുക്കതിന് ഒന്ന് മാറ്റിയെടുക്കാൻ പറ്റുക.
അതുപോലെ തന്നെ
നമ്മളുടെ ബോൺസ് ട്വന്റി സിക്സ് ബോൺസും ഹൺഡ്രഡ് ലിഗമെന്റ്സും അതേപോലെ തന്നെ ട്വന്റി മസിൽസും അതേപോലെ തന്നെ ജോയിന്റ്സ്, നമ്മളുടെ ഈ ജോയിന്റ്സ് തേർട്ടി ത്രീ ജോയിന്റ്സും ഉണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ഫീറ്റിലുണ്ട്. ഫീറ്റിന്റെ ഈ ജോയിന്റ്സും മസിൽസും ലിഗമെന്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മുടെ പ്രോബ്ലംസ് അത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇത്രയും വെയിറ്റ് ഉള്ള ആൾക്കാർക്കും അതേപോലെ തന്നെ ഒരുപാട് ദൂരം നടക്കുന്നവരും അതേപോലെ തന്നെ നീ പ്രോബ്ലം ഉള്ളവർക്കും അതേപോലെ തന്നെ ബാക്ക് ഏക്ക് പ്രോബ്ലം ഉള്ളവർക്കും അതേപോലുള്ള ആൾക്കാർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ പിന്നെ സയാറ്റിക്ക നെർവ്സ് ആണ് ഇന്ന് ഏറ്റവും നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ലെങ്തി ആയിട്ടുള്ള നെർവ്സ്. അവിടെ നിന്നുള്ള ബ്രാഞ്ചസ് ആയിട്ട് പോകുന്ന ഈ മൈന്യൂട്ട് നെർവ്സ് ഒക്കെ നമ്മുടെ ഫിംഗറിന്റെ അറ്റത്തൊക്കെ വരുമ്പോൾ അവിടെയൊക്കെ ബ്ലഡിന്റെ ഫ്ലോ എത്താനുള്ള അവിടെയൊക്കെ ബ്ലോക്ക് വരുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് ഇതിലേക്ക് വരുന്നത്. അപ്പം ആ തുടക്കത്തിൽ നിങ്ങൾ ഫൂട്ട് ഡയബറ്റിക് പേഷ്യൻസ് ആണ് നിങ്ങൾ ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തുടക്കത്തിൽ തന്നെ ഈ ഫൂട്ട് റിഫ്ലക്സോളജി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല മാറ്റങ്ങളുണ്ടാവും. അതിൽ യാതൊരു സംശയം വേണ്ട. ത്രീ ടു ഫൈവ് ഇയേഴ്സ് കൊണ്ടാണ് ഈ ഡയബറ്റിക്കിന്റെ ശരിക്കായിട്ടുള്ള ആ ഇതിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ ഡോക്ടർമാർ കൺസൾട്ട് ചെയ്ത ശേഷം നിങ്ങൾക്ക് ഡയബറ്റിക് സ്റ്റാർട്ടായി എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ എന്തായാലും ചെയ്യേണ്ട ഒന്നാണ് ഒരു ഒരു ശരിക്കും ഏറ്റവും നല്ല ഒരു ഇതാണ് ഫൂട്ട് റിഫ്ലക്സോളജി.